നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 5-ന്റെ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാക്കി വൻ തരംഗമുണ്ടാക്കിയ ഒരു സംഭവമാണ് നമ്മുടെ അനിയൻ മിഥുൻ്റെ ആ ഒരു സ്റ്റോറി പറഞ്ഞ ആ ഒരു സീനും കാര്യങ്ങളൊക്കെ. ലാലേട്ടൻ നല്ല പോലെ ഇടപെട്ട് ഒരു ചർച്ചാ വിഷയമാക്കിയ ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഹിസ്റ്ററി തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ അനിയൻ മിഥുൻ്റെ ഒരു സംഭവം. അനിയൻ മിഥുൻ ഈ കഥ പറഞ്ഞ ഈ ഒരു ടൈമിൽ ഞാനും വളരെയേറെ അനിയൻ മിഥുനെ അനുകൂലിച്ച് കുറേ കാര്യങ്ങളൊക്കെ അന്ന് ഞാൻ പറഞ്ഞ ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞാൻ എന്തിനാണ് ഈ ഒരു സംഭവമായിട്ട് ഇങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് വെറുതെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നൊരു കാര്യമല്ല. എനിക്ക് അനിയൻ മിഥുൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ട സമയത്ത് എനിക്കതിൽ ഒരു കാര്യം ഇങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി, പറയാൻ വേണ്ടി പറ്റി. അത് കഴിഞ്ഞൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും എനിക്ക് അത് അഭിപ്രായം എന്ന രീതിക്ക് പറയാൻ വേണ്ടി എനിക്ക് ഇപ്പോഴാണ് തോന്നിയ ആ ഒരു കാര്യം വെച്ചിട്ട് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് അനിയൻ മിഥുൻ ഇപ്പോൾ നമ്മുടെ ഒരു ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ അനിയൻ മിഥുൻ പറഞ്ഞൊരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
സാധനയുടെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പ്ലാൻ ചെയ്തെന്നൊരു സാധനമാണ്.
ആ.
ഞാൻ അതായത് എല്ലാവർക്കും ഓരോ ഗെയിം സ്ട്രാറ്റജി ഉണ്ടാവും, റൈറ്റ്? എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ഡാൻസറോ ഞാനൊരു സിനിമ നടനോ ഒരു തേങ്ങയല്ല, എനിക്ക് ആകെ കൂടി അറിയണ ഫൈറ്റാണ്.
ഉം.
അതെന്തായാലും എന്നെ ഉള്ളിൽ ചെയ്യാനും പറ്റത്തില്ല.
ഉം.
അപ്പം ഞാൻ ഈ പരിപാടിയും കണ്ടിട്ടില്ല.
ഉം.
അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു സാധനം വേണോ? വേണോ?
വേണം വേണം വേണം.
വേണം. ഇത് എൻ്റെ ജീവിതകഥ പറയുമ്പോൾ ഒരു ലവ് സ്റ്റോറിയൊക്കെ കിടക്കട്ടെ, മനസ്സിലായ? ആ രീതിയിൽ സെറ്റ് വെച്ച സാധനമാണ്.
ഉം.
അപ്പം അതൊരു മറ്റേ എനിക്ക് ആർമിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് എന്നാ പിന്നെ കഥയല്ലേ, ആർമിക്കാർ തന്നെ ആയിക്കോട്ടെ.
ഇതാണ് അനിയൻ മിഥുൻ പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ. ഇനി നമ്മുടെ ലാലേട്ടൻ ആ ഒരു സമയത്ത് അനിയൻ മിഥുനോട് ഏറ്റവും കൂടുതൽ ഈ ഒരു സംഭവമായിട്ട് കണക്ട് ചെയ്യുന്ന പോലത്തെ ഒരു ചോദ്യം ഒന്ന് ചോദിച്ചായിരുന്നു. നമുക്ക് ആ ഒരു ചോദ്യം കൂടെ നമുക്കിപ്പോൾ ഒന്ന് കാണാം.
അനിയൻ, ഞാൻ ലാസ്റ്റിൽ ചോദിക്കുന്നു, ഇത് നിങ്ങൾ പറഞ്ഞത് സത്യമാണെങ്കിൽ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. നിങ്ങൾക്ക് മറുപടി പറയാം.
ലാലേട്ടാ, ഞാൻ പറഞ്ഞത് സത്യമാണ്.
നിങ്ങൾ പറയുന്നത് സത്യമാണെന്നാണ് നിങ്ങൾ ഇപ്പോഴും പറയുന്നത്. ഇത് വളരെ ശ്രദ്ധിച്ച് പറയണം. ഇത് ലോകം മുഴുവനുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
എനിക്കറിയാലോ ലാലേട്ടാ.
അപ്പം നിങ്ങൾ പറയുന്ന സത്യം തന്നെയാണ്.
അതല്ല ലാലേട്ടാ, അതെ പറഞ്ഞത് സത്യമാണ്.
ഓക്കെ, ഫൈൻ.
ഇതാണ് നമ്മുടെ ലാലേട്ടൻ അന്ന് അനിയൻ മിഥുനോട് ചോദിച്ച ആ ഒരു ചോദ്യവും കാര്യങ്ങളൊക്കെ. ഇത് ഇവിടെ അനിയൻ മിഥുൻ പറയുന്നു അതിൻ്റെ ഒരു പ്രീ പ്ലാനിങ് സംഭവം എന്നാണ് അനിയൻ മിഥുൻ പറയുന്നത്. ലാലേട്ടൻ അന്ന് ചോദിച്ചായിരുന്നു, അനിയ മോനെ നീ പറഞ്ഞത് കഥയാണെങ്കിൽ ഇപ്പം നീ തുറന്ന് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അനിയൻ മിഥുൻ പറയുന്നു അതെനിക്ക് കൈന്നിട്ട് പറഞ്ഞ ഒരു സംഭവവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ലാലേട്ടൻ്റെ മുമ്പേ ആ ഒരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഒരു പ്രശ്നമായിട്ടത് മാറത്തില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഒരു നെഗറ്റിവിറ്റി ആയതും ഒരുപാട് ഈ ഒരു വിമർശനങ്ങൾ നേടിയ ഒരു വല്ലാത്തൊരു ഒരു വ്യൂ ജനങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാണ്? അനിയൻ മിഥുനാണ് കാരണം. ഇദ്ദേഹം ഒരു കണ്ടൻ്റ് എന്ന പോലെ കുറേ കാര്യങ്ങളായിട്ട് ഈ ഒരു സ്റ്റോറി ഇങ്ങനെ പറയുന്നു. അത് പിന്നെ പ്രശ്നമായി മാറുന്നു, ചർച്ച വിഷയങ്ങളാവുന്നു. മേജർ റിവ്യൂ വരെ ഇടപെട്ടൊരു സംഭവം കാര്യങ്ങളൊക്കെ അവരന്വേഷിക്കുമെന്ന് പറയുന്നു. ഇത് അന്നേ ചോദിച്ചു ഇതൊരു കഥയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം കഥയല്ലെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ നിന്ന്. അപ്പോൾ അനിയൻ പറഞ്ഞ കാര്യം എനിക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് ആർമിയാണ്, അതുകൊണ്ട് ഞാൻ ആ ഒരു ലേബിലിൽ കൂടെ തന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി ആഗ്രഹിച്ചു. എനിക്കറിയുന്നൊരു കാര്യം ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ട് ഇതായത് എനിക്ക് വേറെ നടത്തില്ല, ഞാൻ ഈ ബിഗ് ബോസ് ഷോ കാണാറില്ല, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, അതുകൊണ്ടാണ് ഈ ഒരു ബിഗ് ബോസിലേക്ക് വരാനും ലാലേട്ടനെ കാണാനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളെന്നൊക്കെ. ഇപ്പോൾ ആ ഒരു കഥ പറഞ്ഞതിന് ശേഷം അനിയൻ മിഥുനെ എല്ലാവർക്കും ഭയങ്കര പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ, പക്ഷേ അവർ ഈ ഒരു വ്യൂ പോയിൻ്റ് കൂടെ കാണത്തുള്ളൂ. ഇത് അനിയൻ മിഥുൻ്റെ ഒരു ഫാമിലി ലൈഫിലൊക്കെ ചെന്ന് ഇടപെടാൻ നേരത്തും ഒരു കല്യാണം കഴിക്കാൻ നേരത്തൊക്കെ ഈ ഒരു കഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു ഫാമിലി, ആ ഒരു പെൺകുട്ടി, മറ്റാൾക്കാർ, ഇവരൊക്കെ അനിയൻ മിഥുനെ ഏത് കണ്ണിലാണ് കാണാൻ വേണ്ടി പോകുന്നത്? അന്ന് ഈ ഒരു സംഭവം നടന്ന ആ ഒരു സമയത്ത് ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞൊരു കാര്യം എന്നറിയാമോ? അതായത് അതിപ്പോൾ ഞാൻ പറയണം, അനിയൻ മിഥുൻ എന്ന് പറഞ്ഞ ഈ ഒരു ആളെ, ഒരു മത്സരാർത്ഥിനെ നിങ്ങളങ്ങ് പുറത്താക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നിയമം കാര്യങ്ങളൊക്കെ ആ വഴിയെ അങ്ങ് പൊട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനിയൊരു സംശയമുണ്ട് എനിക്ക്, ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറത്ത് വിഷയമാകുമെന്നുള്ള കാര്യങ്ങൾ കൊണ്ടും ഇനി ഷോയ്ക്കൊരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി ഇനി ഇതിൻ്റെ ഒരു അണിയറ പ്രവർത്തകർ അനിയൻ മിഥുന് ഇത് പറഞ്ഞു കൊടുത്തതാണോ എന്നുള്ള കാര്യങ്ങളും കൂടെ എനിക്കിവിടെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും ആണോ? ഇതിപ്പോൾ അങ്ങനെ വല്ലതും കാണിച്ചിട്ട് പറഞ്ഞാൽ പോരെ, ഇത് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞൊരു സംഭവമാണ്, ഇനി എന്തെങ്കിലും പ്രതിഫലമോ കാര്യങ്ങളോ കിട്ടുമെങ്കിൽ അങ്ങനെയും കൂടെ ആയിരിക്കും എന്നുള്ള കാര്യം കൂടെ പറഞ്ഞതാണ്. പിന്നെ ഒരാൾ ബിഗ് ബോസ് വരുന്ന നേരത്ത് ഒന്നീ ഒരാൾ വൻ തരംഗമാകും, ഇല്ലെങ്കിൽ അധികം നെഗറ്റീവിലേക്ക് തള്ളി വീഴും. ഏതെങ്കിലും ഒന്നേ നടക്കത്തുള്ളൂ. ഭയങ്കര ഒരു ജനഹൃദയങ്ങൾ കീഴടക്കുക, ഇല്ലെങ്കിൽ അത്രയേറെ വെറുപ്പ് സമ്പാദിക്കുക. അതാണ് ഈ ഷോ കൊണ്ട് ഏറ്റവും കൂടുതൽ അർത്ഥമാക്കപ്പെടുന്ന ഒരു കാര്യം. അപ്പോൾ അനിയൻ മിഥുനും അതറിയാം. പിന്നെ അനിയൻ മിഥുൻ ഈ ഷോ കാണുമെന്ന് പറഞ്ഞാലൊരു ബേസിക് ഒരു സെൻസ് വെച്ച് ജനങ്ങളായ ജനങ്ങൾ കാണുന്നൊരു ഷോയാണ്, ലോകമെമ്പാടും കാണുന്നൊരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോ. അപ്പോൾ അതിൽ വന്നിട്ട് ഇത്രയും ഒരു കാര്യം പറയാൻ വേണ്ടി ഇദ്ദേഹം കാണിച്ച ഒരു മനോഭാവം കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വൈറലാവാൻ വേണ്ടിയാണെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെല്ലാം ഉണ്ട്. ഈ അനിയൻ മിഥുനെ പോലെ ഒരു വ്യക്തി ബിഗ് ബോസ് എന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുന്ന ടാസ്ക്കാണ് ഫിസിക്കൽ ടാസ്ക് എന്ന് പറയുന്നത്. അത്രയ്ക്കൊരു ഒരു ഒരു ജിം ബോഡിയും ഒരു ഫിസിക്കൽ സ്ട്രെങ്ത്തൊക്കെ ഉള്ള ഇയാൾക്ക് നന്നായിട്ട് ഫിസിക്കൽ ടാസ്ക് ചെയ്യാൻ വേണ്ടി പറ്റും, മുന്നേറി വരാൻ വേണ്ടി പറ്റും. അതുപോലും ചിന്തിക്കാതെ ഇത്രയും ഒരു മ്ലേച്ഛമായ ഒരു കാര്യം പറഞ്ഞ് സ്വന്തം കുഴി തോണ്ടി നടക്കുകയാണ് ഇപ്പം എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ ഇപ്പം ഒന്ന് പറയുന്നു അത് ഞാൻ കെട്ടിച്ചമച്ചൊരു കഥയാണെന്ന്. അത് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വിഷയവും കാര്യങ്ങളും ഉണ്ടാകത്തില്ലായിരുന്നു. അവർ ആ വഴിക്ക് അങ്ങ് വിടും. പിന്നെ ചിലപ്പോൾ ഒന്ന് പുറത്താക്കപ്പെടുമായിരിക്കില്ല, അങ്ങനെയൊക്കെ എന്താ, അതൊക്കെ അല്ലി ബില്ലി കേസ് അത്രയേ ഉള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്ത ഇത്രയും ഒരു പ്രശ്നമെടുത്ത മണ്ടക്കേറ്റാൻ വേണ്ടി സാധിച്ച അനിയൻ മിഥുനെ എന്താ പറയണമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. അന്നേ ലാലേട്ടൻ ചോദിച്ചു ഇത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലും അറിയാൻ വയ്യാതെ ഇത്രയേറെ ട്രോളും നെഗറ്റീവും വരുത്തി വെക്കാൻ വേണ്ടി പറഞ്ഞ ഒരു കഥയിൽ ഇതിവന് എന്താണ് ഇവൻ്റെ പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല.
സ്വന്തം ജീവിതം വെച്ചാണോ ഇങ്ങനെ കഥയും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത്? സ്ട്രാറ്റജി ആണെങ്കിൽ എന്തെല്ലാം ഉപയോഗിക്കാമായിരുന്നു. സ്ട്രാറ്റജി ആയിരുന്നെങ്കിൽ അവിടെ സമ്മതിക്കും, ഇതിൻ്റെ ഒരു ഇതിന് വേണ്ടി സംഭവിച്ചൊരു കഥയാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞൊരു കഥയാണ്. അവിടെ പറഞ്ഞ ഇത്രയും ഒരു സംഭവം പോലും വരില്ല. ഇതിൻ്റെ ഒരു പകുതിക്ക് പകുതിയെങ്കിലും മാത്രമേ ഒരു ട്രോളോ നെഗറ്റീവോ ഹേറ്റ് ക്യാമ്പയിനോ അങ്ങനെയൊക്കെ വരത്തുള്ളൂ. ഇതിപ്പം ജീവിതത്തിൽ പോലും ഒരു ചോദ്യചിഹ്നമായി ആകാൻ വേണ്ടി പോകുന്ന രീതിക്കുള്ള കുറേ കാര്യങ്ങളിലേക്കാണ് അനിയൻ മിഥുൻ്റെ ഈ ഒരു പോക്കും കാര്യങ്ങളൊക്കെ. ഇതെല്ലാം എവിടെ ചെന്ന് അവസാനിക്കുമെന്നും എന്ത് ചെയ്യുമെന്നും എനിക്കറിയത്തില്ല. ഇതൊരു കേട്ട സമയത്ത് എനിക്കിതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി തോന്നി. അതുകൊണ്ട് അത് ഞാൻ പറയാൻ വേണ്ടി കാരണം ആ ദിവസം അത്രയേറെ ഞാനാണ് ഈ ഒരു കാര്യം വളരെ ഒരു ചർച്ച വിഷയമാക്കി അതിനെ അത്രയ്ക്ക് സപ്പോർട്ട് കൊടുത്ത് സംസാരിച്ചൊരു വ്യക്തി നിലയ്ക്ക് എനിക്കിത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഈ സ്വന്തം ഇമേജ് കളഞ്ഞുള്ള ഇത്തരം ഒരു സംസാരം അനിയൻ മിഥുൻ്റെ ഏറ്റവും വലിയ ഒരു ലൈഫ് ഫോൾട്ടാണെന്ന് ഞാൻ പറയും. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം അനിയൻ്റെ വായിൽ തന്നെ ആ ഒരു കാര്യം പുറത്തുനിന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണെന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നമുക്ക് എല്ലാവർക്കും ഇപ്പം ബോധ്യമായല്ലോ. സനയുമില്ല, ആർമിയും ഇല്ല, ഓൾ ഇന്ത്യ ട്രിപ്പും ഇല്ല, കറങ്ങി നടന്നിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല, ഗണ്ണ് നിർത്തിയിട്ടിട്ടില്ല, ആ ഒരു ഡെഡ് ബോഡിയിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് കരഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാം തീരുമാനമായല്ലോ. അതുകൊണ്ട് ഇനി ഈ സന എന്നൊരു ഏർപ്പാടുള്ളൊരു സംഭവം പോലും ഇപ്പം ഇല്ല എന്നാണ് ഞാൻ പൊതുവേ പറയുന്നത്. സോ ആ ഒരു കാര്യം വെച്ച് ഇത്ര പറയാൻ പറ്റുള്ളൂ. ഇതാണ് അനിയൻ മിഥുൻ്റെ ആ ഒരു ഫേക്ക് സ്റ്റോറിയാണത്, റിയലായിട്ട് ഒരു കാര്യം ഇല്ല. ഇത്രേ പറയാൻ വേണ്ടിയുള്ളൂ. ജനങ്ങളെ പറ്റിക്കുന്ന പോലത്തെ ഒരു കള്ള സ്റ്റോറി ഉണ്ടാക്കി സ്വന്തമായിട്ടൊരു ഹേറ്റ് ക്യാമ്പിനും നെഗറ്റിവിറ്റിയും പടച്ചുവിട്ട അനിയൻ മിഥുൻ, ഇത്ര എനിക്ക് പറയാൻ വേണ്ടിയുള്ളൂ. ഇതാണ് അനിയൻ മിഥുൻ്റെ ആ ഒരു ഫേക്ക് സ്റ്റോറിയിലുള്ള ഒരു കഥയും കാര്യങ്ങളൊക്കെ ഇത്രയുള്ള പറഞ്ഞിട്ട്.